لبيك اللهم لبيك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു ബലിപെരുന്നാൾ കൂടെ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഓരോ പെരുന്നാളും നമ്മിലേക്ക് കടന്നു വരുമ്പോഴും വ്യത്യസ്തമായ സന്തോഷങ്ങളും ഒരുപാട് നമുക്കെന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ആഹ്ലാദ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഈ പെരുന്നാൾ സുദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത് 2-3 സന്ദേശങ്ങൾ മാത്രമാണ്. ഒന്ന്, നമ്മുടെ വീടുകൾ പെരുന്നാളിൻ്റെ ഒരു മനോഹരമായ സുന്ദരമായ അന്തരീക്ഷമാക്കി മാറ്റാൻ നമ്മൾ തയ്യാറാകണം. പലപ്പോഴും പെരുന്നാൾ രാവ് അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ ആ ഒരു ദിവസമാണെന്ന് അറിഞ്ഞത് മുതൽ നമ്മുടെ വീടിൽ ആരും ഉണ്ടാകാറില്ല. അങ്ങാടിയിലേക്ക് പോകുന്ന വീടും വീടിൻ്റെ പരിസരവും പെരുന്നാളിൻ്റെ അന്തരീക്ഷമല്ലാത്തൊരു സാഹചര്യം ഇന്ന് ഈ അടുത്ത കാലങ്ങളിലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് വീട്ടിലൊത്തുകൂടുവാനും വീടിനെ ഏറ്റവും നല്ല തക്ബീർ ധ്വനികൾ മുഴക്കി സന്തോഷവും ചിരിച്ച് നല്ല നല്ല സൗഹൃദങ്ങൾ കൈമാറുന്ന ഒരു അന്തരീക്ഷമാക്കിയിട്ട് വീടുകൾ നമുക്ക് മാറ്റാൻ പറ്റണം. അതിലൊന്ന് തക്ബീറുകൾ മുഴക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്ന് പള്ളികളിൽ മാത്രം തക്ബീർ ധ്വനികൾ മുഴക്കി ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ എഴുന്നേറ്റ് പോയി പിന്നെ തക്ബീർ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അതിൽ നിന്ന് മാറി വീടിൽ നിന്ന് തക്ബീർ ധ്വനികൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കണം. നമ്മ നാവിൻ തുമ്പിൽ ആ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീർ ധ്വനികൾ ഇങ്ങനെ മുഴങ്ങുന്ന ആ ഒരു സുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണം. രണ്ടാമത്തത്, നമ്മുടെ വിശ്വാസത്തെ എപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. അതായത് ഒരു സെൽഫ് ഇവാലുവേഷൻ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ് ബലിപെരുന്നാളുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഏറെ ഓർക്കാറുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതവും താരതമ്യം ചെയ്ത് നമ്മുടെ ജീവിതത്തോട് കോർത്തിണക്കി എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. എൻ്റെ വിശ്വാസം, ഞാൻ പെരുന്നാൾ ആഘോഷിക്കാൻ പോകുമ്പം എൻ്റെ വിശ്വാസവും എൻ്റെ സൽക്കർമ്മവും ഒക്കെ ഒരു പെരുന്നാൾ ആഘോഷിക്കാനുള്ള യോഗ്യതയിലേക്ക് എന്നെ എത്തിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കണം. പലപ്പോഴും പെരുന്നാളിൻ്റെ അന്ന് പോലും സുബഹി നമസ്കരിക്കാത്ത ആളായിരിക്കും പെരുന്നാൾ ആഘോഷത്തിൽ മുമ്പിലുണ്ടാകുന്നു ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളത്. ആ ആളെ സംബന്ധിച്ചിടത്തോളം ആഘോഷം എത്രത്തോളം ഹലാലായിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പം നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ദൃഢത വരുത്തണം എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു, ഈ ആഘോഷങ്ങളെ എന്താക്കണം, നമ്മളെല്ലാവർക്കും സന്തോഷങ്ങൾ കൈമാറാൻ പറ്റുന്ന ഒരു ആഘോഷമാക്കി മാറ്റണം. അതിൽ സൗഹൃദം, അയൽപക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ കുടുംബ ബന്ധം, കുടുംബങ്ങളോടൊത്ത് സമയം ചെലവഴിക്കാൻ ഈ പെരുന്നാൾ സുദിനം നമുക്ക് ഉപകരിക്കേണ്ടതുണ്ട്. ഒന്നെങ്കിൽ ഫോൺ ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഒരു ഈദ് മുബാറക്കും തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് സുഖം ചോദിച്ചുകൊണ്ടുള്ളൊരു മെസ്സേജായിട്ടോ ഒക്കെ നമ്മുടെ കുടുംബക്കാരിലേക്ക് അത് ഫോർവേഡ് ചെയ്യാനും, അതിനേക്കാൾ ഉപരി ഫോൺ കോളിലൂടെ അവരുടെ ശബ്ദം കേട്ട് ആസ്വദിക്കുവാനും അങ്ങനെ സുഖമല്ലേ എന്നും തിരിച്ച് സുഖമാണ് എന്നും കേൾക്കാനുള്ളൊരു സംവിധാനത്തെ നമ്മൾ ഉണ്ടാക്കണം. അതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് പോയി സന്ദർശിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് സന്ദർശിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസം നിറഞ്ഞൊരു സംഗതിയാണ്. എങ്കിൽ പോലും ഗൃഹസന്ദർശനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം ഈ പെരുന്നാളിന്. അപ്പോൾ നമ്മൾ ഗൃഹസന്ദർശനത്തിന് ഇപ്പോൾ വീട്ടിൻ്റെ അയൽപക്ക ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കുക, വീട്ടിലെ അയൽവാസികളുടെ അടുത്തൊക്കെ ഒന്ന് പോവുക. ഇന്നും കാണുന്നവർ തന്നെ ആയിരിക്കും, പക്ഷെ എന്നിരുന്നാലും ഒന്നും കൂടി ഒന്ന് ബന്ധം കൂട്ടിയുറപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിൽ പോവുക, കുടുംബക്കാരുടെ വീട്ടിൽ പോവുക. അതേപോലെ തന്നെ വിളിക്കേണ്ടവരെ ഏറ്റവും ദൂരത്തുള്ള ആളുകളൊക്കെ ഒന്ന് വിളിച്ച് ആ ഒരു സൗഹൃദം നിലനിർത്താൻ നമ്മൾ തയ്യാറാക്കേണ്ടത്, പ്രത്യേകിച്ച് കുടുംബ ബന്ധവും അയൽപക്ക ബന്ധവും. പിന്നെയാണ് സൗഹൃദ ബന്ധമെന്ന് പറയുന്നത്. സൗഹൃദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു ആഘോഷ പരിപാടി ഈ ഈദിന് ഉണ്ടാകാൻ പാടില്ല. പിന്നെയോ ആ ഒരു സൗഹൃദം കീപ്പ് ചെയ്തുകൊണ്ട് ആവശ്യമായ സഞ്ചാരങ്ങളും ഫോട്ടോ എടുക്കലും ഒക്കെ വേണം. എന്നാൽ അമിതമാകാതെ അത് വളരെ കെയർ ചെയ്തുകൊണ്ട് അള്ള നിശ്ചയിച്ചിട്ടുള്ള ഒരു അതിർ വരമ്പുകളിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മുടെ ഒരു സൗഹൃദങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടേണ്ടത്. പിന്നെ ബലിപെരുന്നാളാണ്, നമുക്കറിയാം ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട് അതിൽ നമ്മൾ പങ്കാളിയാണ്. പലപ്പോഴും ഷെയറൊക്കെ കൂടിയിട്ടുണ്ടാവും, പക്ഷെ അതിലേക്ക് പങ്കെടുക്കാത്ത ആളുകളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. ഉളുഹിയത്തിൻ്റെ ആ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ളൊരു കാര്യമാണ്. അത് അതിൻ്റെ എല്ലാ കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുകയും ആളുകൾക്ക് എത്തിയെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റണം. അങ്ങനെ ഏറ്റവും നല്ല ഒരു ബലിപെരുന്നാളായി നമുക്കെന്നും ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു പെരുന്നാളായിട്ട് ഈ പെരുന്നാൾ നമുക്ക് മാറേണ്ടതുണ്ട്. അങ്ങനെ ഒരു നല്ല സുന്ദരമായ നിമിഷം, ഒരു നല്ല ഒരു ദിവസമാക്കിയിട്ട് ഈ ഈദിനെ മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.